പ്രതീക്ഷകളൊക്കെ തന്നെ വിഫലമായിരിക്കുന്നു. കുഞ്ഞ് മടങ്ങി വരും എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു ഏവരും തന്നെ ഉണ്ടായിരുന്നത്. കാരണം അതൊക്കെയാണ് ഇപ്പോൾ ആസ്ഥാനത്തായിരിക്കുന്നത്. ഈ കാണുന്നതാണ് കുളം. അത് അവിടേക്ക് ഈ റോഡ് ഈ കാണുന്നതാണ്. അതിനിടയിലൊരു ചാലുണ്ട്, കണ്ടോ? ഇത് കടന്ന് കുട്ടിക്ക് വരിക എന്നത് അസ്വാഭാവികമാണ്. അല്ലെങ്കിൽ അവിടെ ചെറിയൊരു പാതയുണ്ട്, ആ പാതയിലൂടെ വേണേൽ കടന്നു വരാം. പക്ഷെ ആ കുഞ്ഞ് പാതയിലൂടെ കടന്നു വന്ന് ഈ കുളത്തിലേക്ക് എങ്ങനെ വന്നു എന്നതാണ് പലർക്കും ഒരു സംശയമായി ഇപ്പോൾ നിലനിൽക്കുന്നത്. സാധാരണഗതിയിൽ പോകുന്ന വഴിക്ക് കാൽവഴുതി വീഴുകയോ മറ്റോ ചെയ്യുന്ന അവസ്ഥ ഇല്ല. കാരണം മറ്റ് പലയിടങ്ങളിലും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. അങ്ങനെ ആണ് ഇവിടെ ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സംശയവും അതിൻ്റെ ഒരു ദുരൂഹതയും ഇതുമായി ബന്ധപ്പെട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇത് കുറച്ച് ദൂരം, അതായത് കുഞ്ഞിൻ്റെ വീട്ടിൽ നിന്ന് അല്പദൂരം മാറിയിട്ടാണ് ഈ കുളം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുളത്തിലേക്ക് ആദ്യം അങ്ങനെ ശ്രദ്ധ പോയിരുന്നില്ല. കാരണം കുഞ്ഞ് അത്രയും ദൂരം വരുന്നത് പതിവില്ല, അങ്ങനെ വരാറില്ല. പക്ഷേ ഇതിന് തൊട്ടടുത്തുള്ളൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ ഇടയ്ക്ക് കുടുംബവുമൊത്ത് പോയിരുന്നു എന്നതാണ് പറയുന്നത്. ഇനി അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഓർമ്മയിൽ ഇങ്ങോട്ട് എത്തുന്നതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സംശയമുണ്ട്. പക്ഷേ അങ്ങനെ സംശയമുള്ളപ്പോഴും ഈ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഈ കുളത്തിലേക്കായി തന്നെ വരണം. അങ്ങനെ വന്നാൽ മാത്രമേ ഈ കുളത്തിലേക്ക് എത്തി ആ രീതിയിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ സംഭവിക്കുകയുള്ളൂ. അല്ലാതെ കാൽവഴുതി വീഴുന്നതിനൊക്കെയുള്ള സാധ്യത കുറവാണ്. കാരണം ഇത്തരത്തിൽ ഒരു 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 തോട് പോലെയുള്ളൊരു ചാലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചാല് കടന്നു വേണം ഇങ്ങോട്ട് വരാൻ. അങ്ങനെ ചില പോസ്റ്റൊക്കെ ഇട്ട് ഇങ്ങോട്ട് കടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമീകരണമൊക്കെ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വഴിയിലൂടെ കടന്നൊരു പക്ഷെ കുഞ്ഞ് ഇങ്ങോട്ടെത്താനുള്ള സാധ്യതയുമുണ്ട്.